താങ്കളുടെ മകള് കൂടി ആ കുറ്റപത്രത്തിൽ ഉള്ളതാണ്. ആ തലത്തിൽ താങ്കൾക്ക് ആശ്വാസമുള്ള ഒരു വിധിയാണോ അത്?
നിങ്ങളുണ്ടല്ലോ ഈ അസംബന്ധം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നള്ളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ.
അല്ല, അതെന്താ അസംബന്ധം എന്ന് പറഞ്ഞു CM?
അത് അത് അതിനു വേണ്ടി അധികം സമയം കളയണ്ട.
അല്ല, CM-ന് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ അസംബന്ധമാകുന്നത് എങ്ങനെയാ? ഒരു പ്രധാനപ്പെട്ട കാര്യമല്ലേ?
എനക്കിഷ്ടം വേണ്ടേ വേണ്ട, ഇപ്പോൾ ഇഷ്ടമല്ലേ വേണ്ടത്? വെറും ഇത്തരമൊരു കാര്യം പറയാൻ വേണ്ടി മാത്രമായിട്ട് അവസരം എടുക്കരുത് കേട്ടോ.
മുഖ്യമന്ത്രിയുടെ മകള് അല്ല CM, മുഖ്യമന്ത്രിക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യങ്ങൾ എങ്ങനെ അസംബന്ധമാവുന്നേ?
അത് അസംബന്ധമായതുകൊണ്ട് തന്നെ,
CM സ്ഥിരമായിട്ട് അത് പറയുന്നുണ്ടല്ലോ, അതെങ്ങനെ അസംബന്ധമാവുന്നേ? ഇത് സമൂഹം കേട്ടോണ്ടിരിക്കുകയല്ലേ CM?
അസംബന്ധത്തിൻ്റെ ശീലക്കാരനാണല്ലോ നിങ്ങൾ.
അല്ല, അതായിക്കോട്ടെ, കുഴപ്പമില്ല.
അതുകൊണ്ട് തന്നെ അതെ അത് അത് ആ ശീലവും
CM എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല. പക്ഷെ CM-ന്റെ മകൾക്ക്, CM-ന്റെ മകൾക്കെതിരായിട്ട് ഒരു കേസ് വരുന്നു.
കൊണ്ടൊരു പത്രപ്രവർത്തകനായിട്ടിരിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്.
ആ കേസിൽ
അത്തരമൊരു ശീലവും കൊണ്ട് പത്രപ്രവർത്തകനായിട്ടിരിക്കരുത്. അത് മനസ്സിലാക്കാൻ ആദ്യം തയ്യാറാകണം
ഇന്നൊരു ഉത്തരവുണ്ടാവുന്നു. ആ ഉത്തരവിനെ കുറിച്ച് CM-നോട് ചോദിക്കുന്നു.
കേട്ടോ.
CM-ന് അതിൽ മറുപടി പറയാനുണ്ടെങ്കിൽ പറയാമല്ലോ.
അതിൽ ഇന്നൊരു CBI അന്വേഷണത്തിലൊരു നോട്ടീസ് അയക്കാനൊക്കെ തീരുമാനിച്ചിട്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ടിട്ട് ഹർജി നടപടിക്രമമായിട്ടാണോ കാണുന്നത്, അതോ
അതൊരു സാധാരണ രീതിയിലുള്ളൊരു നടപടിക്രമം മാത്രമല്ലേ സിയ?
ഏത്
ഇപ്പോൾ അങ്ങനെ ഈ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി ഹൈക്കോടതിയുടെയോ ഒരു നോട്ടീസ് അയക്കുക എന്നുള്ളത് കോടതിയുടെ
ഒരു ഹർജി വന്നപ്പോൾ അമ്മയ്ക്കുൾപ്പെടെ നോട്ടീസ് അയക്കാം.
എല്ലാ കോടതിയുടെ മുന്നിൽ വരുന്ന കാര്യങ്ങളിൽ കോടതി നിലപാടുകൾ എടുക്കുമല്ലോ.
ഒരു സാധാരണ നടപടിക്രമമല്ലേ?
ആ നിലപാടുകൾ എടുക്കുന്നതിൽ എന്താ പ്രശ്നം? നമ്മൾ ഏതെല്ലാം കോടതികളുടെ നിലപാടുകൾ നേരിട്ടിരിക്കുന്നു? അത് സ്വാഭാവികമായിട്ട് വരുന്ന കാര്യമല്ലേ? അത് വരട്ടെ.
CPI Kannur ജില്ലാ സെക്രട്ടറിയായി CPM തെരഞ്ഞെടുപ്പ് TK.